ഹലോ. ആ, പറഞ്ഞോടാ. ആ, ഞാൻ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് ഉറങ്ങി കിടക്കുമായിരുന്നു. അതായിരുന്നു നീ വിളിച്ചിട്ട് എടുക്കാൻ പറ്റാഞ്ഞത്. എന്തുണ്ട് വിശേഷം? ഡ്യൂട്ടി ഇല്ലായിരുന്നോ? ആ, കുറേ നാളായല്ലോ വിളിച്ചിട്ട്. എങ്ങനെയുണ്ട് മോള് പോയിട്ട്? വിളിക്കാറുണ്ടോ? ഉം. ആ, അതെ അതെ. ആ ആ അവന്മാർ രണ്ടുപേരും ഇപ്പം ഒന്നും ഇല്ലായിരുന്നു, ജോലിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ജോലി കിട്ടി. നീ അറിഞ്ഞില്ലായിരുന്നോ? അതെന്താ അറിയാഞ്ഞത്? ആരും പറഞ്ഞില്ലേ? ആ, അവർ ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി ജോലിക്ക് കയറിയിട്ട്. സാലറിയോ? ആ, സാലറിയൊക്കെ എന്തായാലും നമ്മളെക്കാട്ടിയുണ്ട് സാലറി കേട്ടോ. നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നതിനെക്കാട്ടിയും എന്തായാലും സാലറി അവർക്കൊക്കെ ഉണ്ട്. ആ. പിന്നെ ഓ, ഇപ്പോഴേ തൊഴിലുറപ്പുകാർക്കും നമ്മളെക്കാട്ടിയൊക്കെ സാലറി എന്തായാലും നേഴ്സുമാരെക്കാട്ടിയൊക്കെ, അതായത് നമ്മുടെ പ്രൈവറ്റ് ആശുപത്രി ജോലി ചെയ്യുന്ന നേഴ്സുമാരെക്കാട്ടിയൊക്കെ ഇത് കിട്ടുമെന്നാണ് നാണക്കേടാണ് പറയുന്നത്. എന്നാലും ആ പല മുതലാളിമാരും തരാറില്ലല്ലോ, ആനുകൂല്യങ്ങളും തരത്തില്ല. ആ, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം, അതായത് എനിക്ക് എൻ്റെ അറിവിൽ കൊച്ചു കൊച്ചു സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊന്നും ESIയും PFും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് അവിടെ നിന്നപ്പോഴത്തേക്ക് തന്നെ സാലറിയുടെ പരിധി കഴിഞ്ഞപ്പോൾ നമ്മുടെ ESI കട്ടായി പോയില്ലേ. ആ, വയസ്സാം കാലത്തല്ലേ അസുഖങ്ങളൊക്കെ വരുന്നത്. ആ, എന്തായാലും ഈ പിള്ളേർ രണ്ടുപേരും രക്ഷപ്പെട്ട്. എവിടെയാണെന്നോ? ആ, നീ ഒന്നും അറിഞ്ഞില്ലേ? അവർക്ക് ജയിലിലാണ് ജോലി ഇപ്പം. ആ, ജയിലിൽ. എന്തുമായിട്ടാണെന്നോ? അവർക്കിപ്പം നമ്മളെക്കാട്ടിയും കൂടുതൽ ശമ്പളമല്ലേ ജയിലിൽ. ആ, അവരൊരു ചെറിയൊരു ക്രൈം അതിനകത്ത് അകപ്പെട്ടു പോയി. വക്കീലിനെയൊന്നും വെച്ചില്ല. വക്കീലിനെയൊന്നും വെക്കാൻ നമുക്ക് കാശില്ല. അല്ലെങ്കിലും എന്തിനാ വക്കീലിനെ വെച്ചിട്ട് കേസൊന്നും ഊരേണ്ട കാര്യമുണ്ടോ? ഊരി വന്നിട്ട് പിന്നെ എന്തിനാ ഓരോ ഓഫൻസിനകത്തൊക്കെ അകപ്പെട്ട് ചെന്ന ആൾക്കാരെന്നുള്ളൊരു പേര് കേൾക്കുന്നതിനെക്കാട്ടിയും അവർ അകത്ത് കിടന്നാൽ ഇറങ്ങുമ്പോഴത്തേക്ക് നല്ലൊരു എമൗണ്ട് കിട്ടുമല്ലോ. ആ, അതുകൊണ്ട് നമ്മൾ വക്കീലിനെയൊന്നും വെച്ചില്ല. കേസ് വാദിക്കാനും എന്തിനാ വാദിക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറ്റം ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ ചെയ്തു എന്നവരങ്ങ് സമ്മതിച്ചു. ഒരു അടിപിടി കേസാണ്. ആ, അപ്പം നീ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ? അതൊക്കെയാണ് കഥ. പിന്നെ നൈറ്റ് ഡ്യൂട്ടിയാണോ? ആ, ഈ പ്രായത്തിൽ നൈറ്റൊന്നും ഒഴിവാക്കി തന്നിട്ടില്ലല്ലോ. പിന്നെ ഞാൻ എല്ലാവരെയും അന്വേഷിച്ചു എന്ന് പറഞ്ഞേക്ക്. ഓക്കേടാ, ഓക്കെ മോളെ, ഓക്കേ.